ഇവിടെ രാമായണം ആരണ്യകാണ്ഡത്തിൽ ശബരിക്ക് ശ്രീരാമൻ ഭക്തി സാധനം എന്ന് വെച്ചാൽ മുക്തി നേടാനായിട്ടുള്ള ഉപദേശം, എങ്ങനെ മുക്തി കൈവരിക്കാമെന്നുള്ള ഉപദേശം നൽകുകയാണ്. മുക്തിമാർഗം, അതിന് ഭക്തി സാധനം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിന് 9 കാര്യങ്ങൾ വേണം. ആദ്യമായിട്ട് സജ്ജന സംഘം, രണ്ടാമത് ദൈവത്തിൻ്റെ കഥാലാപനം, പിന്നെ ദൈവത്തിനെ പറ്റി തന്നെ കൂടുതൽ ഈശ്വരനോട് അടുക്കാനുള്ള, മൂന്നാമത് മദ്ഗുണോരണം, പിന്നെ മത് കലാജാത പര്യോപാസനം അഞ്ചാമതും, പുണ്യശീലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കുന്നുള്ളത് ആറാമതും, മന്മന്ത്രോപാസകത്വം ഏഴാമതും, പിന്നെ സർവഭൂതങ്ങളിലും മന്മതി ഉണ്ടാകുക, അതാണ് എട്ടാമത്തത്. സർവദാ ഭക്തന്മാരിൽ പരമാസക്തിയും സർവബാഹ്യാർത്ഥികളിൽ വൈരാഗ്യവും ഭവിക്കണം. പിന്നെ അവസാനം മത്തത്വവിചാരം ആണ് ഒൻപതാമത്. അപ്പോൾ ചിത്തശുദ്ധി ഉണ്ടായി, ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ചിത്തശുദ്ധി ഉണ്ടായി ഭക്തി വർദ്ധിച്ച് ശരിക്കും മുക്തി ഉണ്ടാകും. ഇത്രയേ ഉള്ളൂ. ഇത്രയും ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് വളരെ പടിപടിയായിട്ട് അവസാനം മോക്ഷമാർഗത്തിൽ. അതിപ്പം സ്ത്രീകളെന്നോ പുരുഷന്മാരോ പിന്നെ പാപികളെന്നോ ഒന്നുമില്ല. ഇത്രയൊക്കെ ചെയ്ത് ഭക്തി ഉണ്ടായി തത്വവിചാരം ഉണ്ടായാൽ അവർക്ക് മുക്തി കൈവരും. അതാണ് ശ്രീരാമചന്ദ്രൻ ശബരിക്ക് നൽകുന്നത്. ശബരി ഇവിടെ ശബരി ആശ്രമത്തിൽ ശ്രീരാമനെയും പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കും. ശ്രീരാമനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ വീണു വണങ്ങി മോക്ഷം പ്രാപിക്കാനായിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ശബരിക്ക് എന്നിട്ട് അദ്ദേഹം മുക്തി നൽകുന്നു. ശബരി എന്നിട്ട് ചിതയിൽ ചാടി പരമപദം പ്രാപിക്കും. ശ്രീരാമൻ്റെ ആ തത്വജ്ഞാനം വായിക്കാം. ഭക്തി മാർഗം, അതിന് സാധനാമാർഗം, ഭക്തി സാധനം, ഭക്തി സാധനം എന്നാണ് പറയുന്നത്. ശബരി പറയുന്നു, വാഗ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നത് മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനുമിങ്ങുൾക്കമലത്തിലറിയ പോകാതെ ആ നിധി. രാഘവനെ സ്തുതിക്കുകയായിരുന്നു ഇത്രയും നേരം. രാഘവൻ എന്ന് വെച്ചാൽ ശ്രീരാമൻ. രാഘവനത് കേട്ട് ശബരിയോട് ചൊന്ന ആകുലം കൂടാതെ ഞാൻ പറയുന്നത് കേൾനീ. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിന് ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യായന ക്ഷേത്രോപവാസയോഗ്യാദ അഖില കർമ്മങ്ങളാൽ ഒന്നിലാലൊരുത്തരും ഒരുത്തനും കണ്ടു കെട്ടുകയില്ല. ഇതൊക്കെ ചെയ്താലും ഭക്തിയില്ലെങ്കിൽ എന്നെ കിട്ടുകയില്ല എന്ന്. ബാക്കിയെല്ലാം നല്ല സത്കർമ്മങ്ങൾ തന്നെയാണ്. തീർത്ഥസ്നാനം, വേദോപാധ്യാനം, ക്ഷേത്രോപാസന എല്ലാം ചെയ്യും. പക്ഷേ എന്നാലും ഒന്നിനാലൊരുത്തനും കണ്ടുകെട്ടുകയില്ല എന്നെ മദ്ഭക്തി ഒഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും. ഭക്തിസാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവേൻ ഉത്തമേ, കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാനായി മുഖ്യ സാധനമല്ലോ സജ്ജനസംഗം. പിന്നെ മത്കഥാലാപനം രണ്ടാം സാധനം, മൂന്നാമതും മദ്ഗുണോരണം, പിന്നെ മദ്വചോഖ്യാ വ്യാഖ്യാതൃത്വം, മത്കലാജാതോചാര്യോപാസനം അഞ്ചാമതും പുണ്യശീലത്വം യമനിയമാദികളോടുമെന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും മന്മന്ത്രോപാസകത്വം ഏഴാമതും എട്ടാമതും മംഗലശീലേ കേട്ടുകൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ ഭക്തന്മാരിൽ പരമാസ്തിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാൻ എന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേളുമ്പതാമതുമതു ഭദ്രേ. ചിത്തശുദ്ധിക്കു മൂലമാദിസാധനം നൂനം ഉക്തമായതു ഭക്തിസാധനം നവവിധമുത്തമേ ഭക്തി നിത്യന്മാർക്കുള്ളു വിചാരിച്ചാൽ. തിര്യഗ്യോ നിജങ്ങൾക്കെന്നാകിലും മൂഢന്മാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനെ മമ തത്വാനുഭൂതിയുണ്ടാം. തത്വാനുഭവ സിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യനുത്തമ തപോധനെ. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ ഭഗവതാഠ്യേ ഭഗവത് പ്രിയേ മുനിപ്രിയേ. ഭക്തിയുണ്ടാക കൊണ്ടു കാണായി വന്നിത് തവ മുക്തിയുമടുത്തിത് നിനക്ക് തപോധനേ. ഇത്രയാണ് ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്ന ഭക്തി സാധനം. അപ്പോൾ എന്ന് വെച്ചാൽ ഇതെല്ലാം ചെയ്ത് ഭക്തിയിലെത്തണം. വേറെ എന്തൊക്കെ സത്കർമ്മങ്ങൾ അതൊക്കെ ചെയ്യുന്നത് നല്ല തന്നെ, പക്ഷെ ഭക്തിയില്ലാതെ ഭഗവാനിലെത്താൻ പറ്റുകയില്ല. ഭക്തി ഒന്ന് മതി. ഭഗവത് തത്വ ഭഗവാനിലോട്ട് നമ്മൾ അടുത്തോളം മുക്തി ഉണ്ടാകും.